Hi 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 everybody. Hi. ഒരു ഫ്രീ ഇല്ലാതെ അയച്ചത്. പിന്നെ ഞാനിങ്ങനെ എന്റെ എന്റെ വീട്ടിന്റെ മേലെ ഭാഗം വന്നിട്ടുള്ള എന്താ പറഞ്ഞാൽ കുറച്ച് സൗണ്ടിൽ സംസാരിക്കാൻ വേണ്ടി. കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ലെങ്ത്ത് കൂടിപ്പോയാൽ ക്ഷമിക്കണം, പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞേ പറ്റൂ. അപ്പം നിങ്ങൾ ഒരു കാര്യം കൂടിയുണ്ട്, കഴിയുന്നവരെ, അതായത് വീഡിയോ കഴിയുന്നവരെ കണ്ട കേട്ടാലും കണ്ടാലേ കാര്യങ്ങൾ മനസ്സിലാവും. എന്താന്ന് വെച്ചാൽ രണ്ടായിരത്തി നാലിലാണ് ഞാൻ സർവീസ് കയറുന്നത്. അത് ഈ ഭൂമിയിൽ ഒരുത്തന്റെയും ഔദാര്യം കൊണ്ടല്ല. ഓക്കെ, ഒരുത്തന്റെ ഔദാര്യം കൊണ്ടല്ല. ഒരാളെ പത്ത് പൈസയോ കൈക്കൂലിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വിഷയത്തിലായിരിക്കണം ഞാൻ കയറുന്നത്. അപ്പോൾ ഞാൻ ആ കാര്യത്തിന് വേണ്ടിയിട്ട് എന്റെ നാട്ടിലുള്ളൊരു നേതാവിനെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നേതാവ് എനിക്ക് ലെറ്റർ തന്നു. ആ ലെറ്റർ കൊണ്ട് ഞാൻ പോയി. ആ ഉത്തരവാദിത്തപ്പെട്ട ആർക്കാണോ ലെറ്റർ തന്നെ ഞാൻ അവിടെ പോയി. അവിടെ പോയപ്പം അയാൾ എന്റെ മുന്നിൽ നിന്ന് ആ ലെറ്റർ പൊട്ടിച്ചപ്പോൾ അത് ബ്ലാങ്ക് ആയിരുന്നു, white paper. One example, okay, ഒറ്റൊരു ഉദാഹരണം. ആ വിഷയത്തിലേക്ക് ഞാൻ പിന്നെ വരും, ഇന്നില്ല. അപ്പോൾ ആ ജോലി കയറി മുതൽ, അന്ന് മുതൽ ജോലി കയറി എന്നല്ല, കുറച്ച് ഇങ്ങനെ കഴിഞ്ഞ് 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 പോകുമ്പോൾ ഒരു ഒരു മാസത്തിനുള്ളിലെല്ലാം ഈ ജോലിയായി എന്ന് കൺഫേം ആയ ഉടനെ തന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലെല്ലാം വിളി തുടങ്ങി വരും. ഞാൻ പിന്നെ എന്റെ നാട്ടുകാർ, അല്ലാതെ ഇപ്പം എനിക്ക് ഞാൻ വേറൊരു നാട്ടിൽ ജീവിച്ചിട്ടില്ല, ജനിച്ച മുതലും എല്ലാം ഇവിടെ തന്നെ. അപ്പം ഞാൻ ജനിച്ചു വളർന്ന നാട്, അപ്പം ഇവിടെ തന്നെയാണല്ലോ അതിന്റെ ഇത് സ്റ്റാർട്ടിങ് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഏകദേശമൊക്കെ അടയാളമൊക്കെ പറയുമ്പോൾ ആളെല്ലാം മനസ്സിലായി, അതെല്ലാം പൂത്ത് ചത്തു, അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് പറയുന്നില്ല. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കണ്ണൂർ പോളിയിൽ പോയപ്പം അവിടെയും വന്നു അഡ്രസ്സ് ഇവിടെ നിന്ന്, അതായത് അവക്ക് പണിയാണ്, അങ്ങനെ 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 അങ്ങനെ. അത് കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ പതിമൂന്ന് വർഷമായി കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഗവൺമെൻറ് എംപ്ലോയിയാണ്. ഓക്കെ, പിന്നെ ഇരുപത്തിരണ്ട് വർഷം സർവീസായി, ഇരുപത്തിരണ്ട് വർഷം. പിന്നെ ഈ ഇരുപത്തിരണ്ട് വർഷം ഒരാൾക്കും ഇനി തേച്ച് മായ്ച്ച് കളയാൻ പറ്റൂല. ഓക്കെ, പിന്നെ ഇനി ഈ ജോലി ചെയ്താലേ ജീവിക്കാൻ പറ്റൂ എന്നുള്ളത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല, എന്നെ ബാധിക്കുന്ന കാര്യമല്ല അത്. അതുമാത്രമല്ല, ഈ ആ ജോലി കിട്ടിയില്ലെങ്കിൽ ഞാൻ വേറൊരു ജോലി ചെയ്ത് ജീവിക്കുമല്ലോ, ഇല്ലേ? അപ്പം ഇതിൻ്റെ ഒന്നും മേലെ ഒരു ഉളകളും കളിച്ചിട്ട് കാര്യമില്ല. ഈ ജോലി ഉണ്ടായാലേ ജീവിക്കൂ, ഇതെനിക്ക് മസ്റ്റാണ്, ഇതൊന്നും ഇവിടെ വിഷയമല്ല. പിന്നെ എൻ്റെ ലൈഫിലെ എല്ലാ പ്രതിസന്ധിയും തീർന്ന് ഫ്രീ ആയിട്ട് ജീവിക്കുവാണ്. ഞാൻ നാളെ മരിച്ചാലോ ജീവിച്ചാലോ അല്ലെങ്കിൽ ഞാൻ തുണിയില്ലാണ്ട് തുള്ളിയാലോ ഇതൊന്നും ലോകത്ത് ഒരുത്തൻ്റെയും വിഷയമല്ല. പിന്നെ എന്നെ ബാധിക്കുന്നുമില്ല, എന്നെ ബാധിക്കുന്നില്ല. പിന്നെ എൻ്റെ കുട്ടികൾ ഹൈ ലെവലിൽ സെറ്റിൽഡാണ്. ഈ പിന്നെ എനിക്കെതിരെ വൃത്തികേട് പറഞ്ഞിട്ട് വേറൊരാൾ കുളിക്കുന്നത് എത്തി നോക്കുന്നതോ സ്വന്തം ഭാര്യനെ വെച്ചിട്ട് വേറെ സ്ഥലത്തുനിന്ന് പിടിക്കുന്ന ടീമിലൊന്നും ഇന്ന് വരെ മക്കൾ പെട്ടിട്ടില്ല. ഞാൻ പെടുമ്പോൾ ആലോചിച്ചോളാം. പിന്നെ ഈ ഒറ്റ, അതായത് ഇപ്പം ഞാൻ എൻ്റെ അഡ്രസ്സ് എല്ലായിടത്തും ഡോട്ടർ ഓഫ് ശാമ്പു നമ്പൂതിരി എന്നാണ്. ഓക്കെ, അപ്പോൾ എനിക്കെതിരെ നീങ്ങുന്നവർ അന്തസ്സായിട്ട് സ്വന്തം തന്തേൻ്റെ പേര് പറഞ്ഞിട്ട് ഇറങ്ങണം. എന്താ ഒരു പത്ത് തന്ത ഉള്ള പിന്നെ ഇത് കാണിക്കുന്നത്? എന്നെക്കുറിച്ച് വിവരാവകാശം ചോദിക്കുമ്പോഴും എന്നെക്കുറിച്ച് ഫേസ്ബുക്ക് കംപ്ലൈൻറ്റ് ചെയ്യുമ്പോഴും എന്നെക്കുറിച്ച് യൂട്യൂബ് കംപ്ലൈൻറ്റ് ചെയ്യുമ്പോഴും സ്വന്തം തന്തേൻ്റെ മേൽവിലാസത്തിൽ നീ പിന്നെ പരാതി ചോദിക്കടാ. അല്ലാതെ നീ എന്തിനാ കുഞ്ഞിരാമൻ, കെ പി രാജേന്ദ്രൻ, മറ്റേ മറ്റവൻ മറ്റവൻ എന്തിനാ ഇങ്ങനെ പറയുന്നത്? എന്തിനാ ഇങ്ങനെ പറയുന്നത്? സ്വന്തം തന്തേൻ്റെ പേര് പറഞ്ഞ് ചോദിക്ക്, അതല്ലേ ആണത്വം. അല്ലെങ്കിൽ പിന്നെ സൺ ഓഫ് ഇല്ലെങ്കിൽ ഡോട്ടർ ഓഫ് ഇന്നാളെന്ന് പറഞ്ഞിട്ട് ചോദിക്ക്, അതല്ലേ ഒരു അന്തസ്സായ പെണ്ണിന് ചേർന്ന പണി. ഞാൻ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ജോലി ചെയ്തില്ലെങ്കിൽ ഞാൻ ജീവിക്കൂലെന്നോ, എന്നാലേ എനിക്ക് ജീവിക്കാൻ പറ്റൂന്നോ, കണ്ണൂർ പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ ജോലി പോയ ഉടനെ ഞാൻ ആത്മഹത്യ ചെയ്യുന്നു വിചാരിച്ചോ? ആര് വിചാരിച്ചു ഇത്? ഞാൻ അവിടുന്ന് വാങ്ങുന്ന പൈസ എനിക്ക് ഡോളറായിട്ട് യു കെന്ന് വരുന്നുണ്ട്. ഓക്കെ, എനിക്ക് യു കെന്ന് പൈസ വരുന്നുണ്ട്, ഡോളർ. എനിക്ക് ഈ പറയുന്ന ഊളകളെ പോലെ അല്ലാത്ത ഒറ്റ തന്തക്ക് ജനിച്ച മൂന്ന് മക്കളുണ്ട്, മൂന്ന് മക്കളുണ്ട്, സോറി മൂന്ന് മക്കളുണ്ട്. എന്നോട് ഏറ്റവും കൂടുതൽ സ്നേഹവും എൻ്റെ ഈച്ച് ആൻഡ് എവറിത്തിങ് കാര്യത്തിൽ എന്നോട് എൻ്റെ എല്ലാ കാര്യവും അന്വേഷിക്കുന്നത് എൻ്റെ മോളെ ഭർത്താവാണ്. അതെനിക്ക് മോളെ ഭർത്താവ് എന്ന് പറയുന്നത് ഇഷ്ടമല്ല. എനിക്ക് മൂന്ന് മക്കളാണ്, രണ്ടാണുണ്ട് ഒരു പെണ്ണുമുണ്ട്, പിന്നെ ഒരു വാവിയുണ്ട്. I am so proud. എന്തിനാ ചൊറിയുന്നത്? എന്താവശ്യത്തിന് നിങ്ങൾ ചൊറിയുന്നത്? ഇത് പണി കളയടേ, ആണാണെങ്കിൽ കളയടേ, അല്ലെങ്കിൽ ഈ കൊടുക്കുന്ന ഏതെങ്കിലും ഒരുത്തി പെണ്ണാണെങ്കിൽ നീ അന്തസ്സില്ല ആളാണെങ്കിൽ എൻ്റെ ജോലി കളയേ.
ഞാനൊന്ന് ഫ്രീ ആവട്ടെ. എന്തെടുത്താലും ഏതെടുത്താലും ഗവൺമെൻറ് ജോലി, ഗവൺമെൻറ് ജോലി, ഗവൺമെൻറ് ജോലി. എന്താ ഇത്? ആരാ ഇതിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്? എൻ്റെ ലൈഫിൽ ഞാൻ ഒരു കാര്യത്തിനും ഒരു ഇമ്പോർട്ടൻസും കൊടുത്തിട്ടില്ല. മനസ്സിലാക്കണത്. അടിച്ചു വാരിയാലും ജീവിക്കും, അടിച്ചു വാരിയിട്ടുമുണ്ട്. ഓക്കെ, എനിക്ക് ഇന്ന് അതിൻ്റെ ഒന്നും ഗതിയില്ല. അതിൻ്റെ ആ അവസ്ഥ ഞാൻ തരണം ചെയ്തു. ഈ കളി നിങ്ങൾ കളിക്കുന്ന മുപ്പത്തഞ്ച് വർഷമായില്ലേ? എന്നിട്ട് ഇവിടെ എന്ത് സംഭവിച്ചു? ഈ തെമ്മാടിത്തരം നിങ്ങൾ കളിക്കാൻ തുടങ്ങിയിട്ട് മുപ്പത്തഞ്ച് വർഷമായില്ലേ? ഒറ്റ മോനെ, നിങ്ങളിത് കളിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി? എന്നിട്ട് ഇവിടെ എന്ത് പുല്ലായി? ഞാൻ ഇങ്ങനെ തന്നെ ജീവിക്കുന്ന കാണുന്നില്ലേ? എൻ്റെ വീട്ടിൽ കയറി വന്ന നേതാവോട് ഞാൻ പറഞ്ഞിനി, എനിക്ക് ക്യാൻസറോ മറ്റെന്തെങ്കിലും വന്നില്ലെങ്കിൽ നിന്റെ വീട്ടിൽ ഞാൻ ഒരു കാരണവശാലും വരില്ല. പിന്നെ ഞാൻ അബോധാവസ്ഥയിൽ കിടന്നിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ പിരിവെടുത്താൽ ഞാൻ ആളല്ലാന്ന്. ഇനി ഞാനങ്ങനെ കിടന്ന പിരിവെടുക്കണ്ട, അത് നോക്കാൻ എനിക്ക് ആളുണ്ട്. ഞാൻ മാരക രോഗം വന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ ആ കാര്യം നോക്കാൻ എനിക്ക് ആൾക്കാരുണ്ട്. Don't worry. എന്തിനാ നിങ്ങൾ ഇത്രയും ഇറിറ്റേറ്റഡ് ആവുന്നത് ഈ ഒരു വ്യക്തിനെ വെച്ചിട്ട്? അസൂയക്ക് കണ്ണ് കടിക്കും, മറ്റേനൊന്നും മരുന്നില്ലടാ. ഞാൻ അന്തസ്സിൽ ഒറ്റ തന്തക്ക് ജനിച്ച മോളന്നെയാണ്. എൻ്റെ അച്ഛനും അമ്മക്കും സൗന്ദര്യമുള്ളത് കൊണ്ടും റോയൽ ബ്ലഡ് ആയതുകൊണ്ടും കൾച്ചർ ഉള്ളത് കൊണ്ടും ഞാടാ ഞാൻ നിങ്ങളെല്ലാം ഇടയിൽ പിടിച്ചു നിന്നത്. നിങ്ങളെല്ലാം ഇടയിൽ ഞാൻ പിടിച്ചു നിന്നത് അതുകൊണ്ടല്ലേടാ നാട്ടുകാരെ. എന്തിനാ നിങ്ങൾ വീണ്ടും വീണ്ടും ചൊറിയുന്നത്? രാജേന്ദ്രനും കുഞ്ഞിരാമനും പിന്നെ സോമനും ഭാസ്കരനെല്ലാം മാറ്റിയിട്ട് സ്വന്തം പേരിൽ വാടാ, അതല്ലേ അന്തസ്. അല്ലെങ്കിൽ എന്നെ എല്ലാ ദിവസവും കാണുന്നുണ്ടെങ്കിൽ പറയ്, നിനക്കെതിരെ ഞാൻ നീങ്ങുന്നുണ്ട്, നമുക്ക് കാണാന്ന്. വെല്ലുവിളിക്കുന്ന ഞാൻ നേരിട്ട് വാ, നേരിട്ട് വാ. എൻ്റെ പേര് ശ്രീലത N K, ഏ daughter of Shambhu Namboothiri. Okay, ഞാനിപ്പോൾ താമസിക്കുന്നത് എൻ്റെ സ്വന്തം പേരിലുള്ള മുപ്പത് സെൻറ്റ് സ്ഥലം സ്വന്തം വീടും. ഏ ആ വീട്ടിൻ്റെ പേര് നാലുകെട്ട് എന്നാണ്. കുറേ പൂർവികരായിട്ടിട്ടത് ചേലേരി മഠമെന്നാണ്. അപ്പം ആ ചേലേരി മഠം എന്നുള്ളൊരു തറവാടും ഇവിടെയുണ്ട്. ഞാൻ കെട്ടിയ വീട് നാലുകെട്ടുമാണ്. ഓക്കെ, അപ്പം ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വിളിക്കുമെന്ന് ഞാൻ. ഇന്ന് സൺഡേ ആണ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ധൈര്യം ഉണ്ടെങ്കിൽ വാ നേരിട്ടിട്ട്. ഞാനാന്ന് പരാതി കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് ധൈര്യം ഉണ്ടെങ്കിൽ വാടാ, ഞാൻ വെല്ലുവിളിക്കുന്നു നിന്നെ. എനിക്കെതിരെ പരാതി കൊടുക്കുന്ന ആളെയും എനിക്കെതിരെ പിന്നെ ഫോൺ വിളിച്ച് സംസാരിക്കുന്ന ആൾക്കാരെയും എൻ്റെ ഫാമിലി ലൈഫിലോ എൻ്റെ പിന്നെ ഞാൻ എന്തെങ്കിലും എൻ്റെ മനസ്സമാധാനമോ അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും ഒരു പുതിയ ലൈഫ് കണ്ടെത്തുമ്പോൾ അവിടെ ഇടങ്കോലിടാൻ വരുന്നവരെ ഞാൻ വെല്ലുവിളിക്കുന്നത്. ഇതിലൊന്നും ഞാൻ തകരൂല.
ആ നിന്റെ കൾച്ചറല്ല എനക്ക്, നിന്റെ അമ്മ എടുത്ത ജോലിയല്ല ഞാൻ ചെയ്യുന്നത്. അപ്പം നീ ഒരു കാര്യം മനസ്സിലാക്കണം. പിന്നെ അത് പിന്നെ കുറേ ആളുണ്ടെങ്കിലും ഒരുത്തനാണെങ്കിലും രണ്ടാണെങ്കിലും മൂന്നാണെങ്കിലും ഈ വക ഊളകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ എവിടെ എഴുതി കൊടുത്തിട്ടില്ല ഞാൻ ഇത്രകാലം ജോലി ചെയ്ത ആളാന്നും ഇത്ര ഇന്നിന്ന കാര്യങ്ങൾ ചെയ്തോളാന്നും ഒന്നും ഞാൻ എവിടെ എഴുതി കൊടുത്തിട്ടില്ല, ഒരിടത്തും എഴുതി കൊടുത്തിട്ടില്ല, ഇനിയോട്ട് എഴുതി കൊടുക്കാൻ ഉദ്ദേശവുമില്ല. നിങ്ങൾ കൈ എന്ന പോലെ ചെയ്തോ, ഞാൻ തുണിയില്ലാണ്ട് തുള്ളു, നിങ്ങൾ കണ്ടാസ്വദിച്ചോ. ഓക്കെ. ഒരു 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 അരി ആഹാരം കഴിക്കുന്ന എന്തെങ്കിലും ഒന്നിവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ വർഷങ്ങളോളം പത്തോ മുപ്പത്തഞ്ചോ വർഷം ഒരാളെ നേരെ കയറണമെങ്കിൽ എന്തായിരിക്കും അവരെ അസ്വസ്ഥത, എന്തായിരിക്കും? ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയാൽ ഇപ്പം I am so proud. കാരണം എനിക്കിത് വിളിച്ച് പറഞ്ഞേ പറ്റൂ. നീ എൻ്റെ ജോലി കളഞ്ഞിട്ട് വേണം എനിക്ക് നിൻ്റെ പേരും കൂടി പറയാൻ. നീ എൻ്റെ ജോലി കളഞ്ഞിട്ട് വേണം എനിക്ക് നിൻ്റെ പേരും കൂടി പറഞ്ഞിട്ടൊന്ന് അർമാദിക്കാൻ. നീ കളയി നീ. എനക്കൊരു നിർബന്ധവുമില്ല, എനക്കൊരു നിർബന്ധവുമില്ല. എനിക്ക് എൻ്റെ ലൈഫിൽ സർക്കാർ ജോലി ചെയ്യണമെന്നോ ഇന്നിന്ന പോലെ ജീവിക്കണമെന്നോ ഒന്നും ഒരു പുല്ലുമില്ല. നീ നിന്റെ ലൈഫിൽ നേടി എൻ്റെ പത്തിരട്ടി ഞാൻ നേടിക്കഴിഞ്ഞു. ഓക്കെ. നീ ഈ പരാതി കൊടുക്കുന്ന ഡാഷ് മോൻ, ആരെ മോനായാലും ഏത് ബന്ധുവായാലും ഏത് നാട്ടുകാരനായാലും എന്തായാലും ഈ പറയുന്നതിൻ്റെ ഒരു പടി മേലെയാണ് മിസ്റ്റർ ഞാൻ. ഞാനും എൻ്റെ ചിന്തകളും എൻ്റെ കാഴ്ചപ്പാടും ഈച്ച് ആൻഡ് എവറിത്തിങ് നിനക്കെത്രയോ മേലെയാണ് ഞാൻ. അപ്പം നിന്നോട് മറുപടി പറയുന്നത് സത്യത്തിൽ ഉചിതമല്ല. പക്ഷേ ഞാനൊന്നും അറിയാത്ത ആളാണ്, ഞാനൊന്നും ചിന്തിക്കാത്ത ആളാണ്. ഇവളേതെങ്കിലും ഒരു തരത്തിൽ പിടിച്ചു കഴിഞ്ഞാൽ ഇവളങ്ങ് തകരും, ഏ ഇവള് ജോലി പോയാൽ ജീവിക്കൂല, ഇവള് വേറെ തരത്തിലാണ്. ഇതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. എൻ്റെ പിന്നെ പ്രിയ പ്രിയ പ്രിയപ്പെട്ടവരെ, എന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് എൻ്റെ നാട്ടുകാരും എൻ്റെ ബന്ധുക്കളുമാണ്. അന്നേരമൊന്നുമില്ലാത്ത പതറിച്ച എൻ്റെ ലൈഫിൽ ഇനി എവിടെ നിന്നുണ്ടാവാനടേ? നീ ഇനി എന്താക്കിയാലെടാ പതറല്? ഞാൻ ഇന്ന് തന്നെ എനിക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞാലും കൂടി വിഷയമില്ല, ഞാൻ അതിനെ നേരിടും. കിഡ്നി പോയോ അതിനെ നേരിടും. എടാ നായ്ക്ക് ബിസ്ക്കറ്റ് കൊടുത്ത നന്ദിയില്ലാത്ത നിന്നെല്ലാം പോലെയില്ലേ ഈ ഈ ഇവർക്കല്ലേ ഈ ഭൂമിയിൽ ജീവിക്കാൻ എന്തവകാശം? എടാ തുല്യ ശക്തിയോട് ഏറ്റുമുട്ടും. ഞാൻ നിന്നെക്കാട്ടി എത്രയോ മേലെയല്ലേ? എന്നോട് ഏറ്റുമുട്ടിയാലും എനിക്കെതിരെ നീ പരാതി കൊടുത്താലും എനിക്കെതിരെ നീ വിവരാവകാശം ചോദിച്ചാലും എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോ അല്ലെങ്കിൽ എൻ്റെ ഒരു യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട് നീ പരാതി കൊടുത്താലും നിൻ്റെ ആൾക്കാർ പരാതി കൊടുത്താലും ഈ പരാതി കൊടുത്തവൻ എന്ത് ചെയ്താലും എനക്കത് ഡാഷ് ഡാഷ് ഡാഷ്.
ഓക്കെ. പിന്നെ നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് എപ്പോൾ നമ്മൾ പിന്നെ നമുക്കെതിരെ ശത്രുക്കൾ വരുമ്പം നമ്മളങ്ങ് എനർജറ്റിക് ആയിക്കൊണ്ടിരിക്കുന്നു. അത് ഞാൻ മുന്നേ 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 പറഞ്ഞിട്ടുണ്ട്. ഇവർ കറക്റ്റ് ഒരു മുപ്പത്തഞ്ച് വർഷമായി ഇതിൻ്റെ എൻ്റെ പിറകെ തന്നെ. മുപ്പത്തഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ ഒരു പത്തൊമ്പത് ഇരുപത് വർഷത്തിൽ തുടങ്ങിയതാണ്, ഇരുപത്. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട്, ആ ഒരു ഇരുപത്തഞ്ച് കാൽ നൂറ്റാണ്ട്, കാൽ നൂറ്റാണ്ടായിട്ട് എന്നെ അങ്ങനെ ഫോളോ, കാൽ നൂറ്റാണ്ടിലധികമായിട്ട് എന്നെ ഏതെല്ലാം തരത്തിൽ, അതായത് ഒരു ഇരുപത് വർഷം മുന്നേ എൻ്റെ മോൻ മുട്ടായി വാങ്ങാൻ പോകുമ്പോൾ പിന്നെ ദ്രോഹിച്ചവരെല്ലാം കുറേ എണ്ണം ക്യാൻസർ വന്ന് ചത്തു. അപ്പോൾ ഇവരൊന്നും നായ്ക്കളെന്നൊന്നും പറയാൻ പറ്റൂല, നായല്ല എത്രയോ മേലെ. അവരൊന്നും പേര് പറഞ്ഞിട്ട് നായ്ക്കൊക്കെ അപമാനമായിക്കൂടാ, പട്ടികൾക്ക് അപമാനമാണ് ഇവരെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം എൻ്റെ മോൻ മുട്ടായി വാങ്ങാൻ പോകുമ്പോൾ ഒരുത്തൻ പറഞ്ഞതാ, അത് ഞാൻ പിന്നെ അടുത്ത എപ്പിസോഡ് പറയുന്നുണ്ട്, നാട്ടുകാരത് പറഞ്ഞതാ, പിന്നെ നിൻ്റെ അമ്മേൻ്റെ പണി കളയുന്നു. രണ്ടാം ക്ലാസ്സിലോ ഒന്നാം ക്ലാസ്സിലോ മുട്ടായി വാങ്ങാൻ പോയ കുഞ്ഞിന് എന്തറിയും, എന്തറിയും? അതേപോലെ കുഞ്ഞുങ്ങൾ കളിക്കുമ്പം അഞ്ചോ പത്തോ കുഞ്ഞുങ്ങൾ കളിക്കുമ്പം ഈ നുണ പറയുന്നവർ ഒരു കുഞ്ഞിനെ മാത്രം അവർക്ക് വെരിഫൈ ചെയ്യാൻ പറ്റൂല. അപ്പം ഇത് കേട്ടിട്ട് വന്നിട്ട് പറയും, അമ്മേ ഇന്ന വീട്ടിലെ ഇന്ന പെണ്ണുങ്ങൾ ഇങ്ങനെ പറഞ്ഞത് ഞാൻ കേട്ടു അമ്മേനെ. അപ്പം അതൊക്കെ എൻ്റെ മനസ്സിലും അവരെ മനസ്സിലും ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ എന്ത് കളിച്ചിട്ടും കാര്യമില്ല. പിന്നെ ഞാൻ നിങ്ങളെ അഡ്രസ്സ് എടുക്കാനോ നിങ്ങൾ ഏതാണ്, നിങ്ങളെ തന്തേത് തള്ളേത്, ഇതിനൊന്നും ഞാൻ പോകേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഈ കൊടുക്കുന്നവൻ്റെ സ്വഭാവത്തിൽ നിന്ന് ഇവൻ്റെ കൾച്ചർ ഓൾറെഡി നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇവരൊന്നും പുറകെ പോവാനോ ഇവരൊന്നും ഇതിനൊന്നും എനിക്ക് ടൈമില്ല. ഞാൻ യൂട്യൂബ്, പിന്നെ രാത്രി പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം എൻ്റെ വാവേനെ പന്ത്രണ്ടരയ്ക്ക് ശേഷം എനിക്ക് കോൾ ചെയ്യണം. പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും ഡോളർ ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ മോൻ മോൻ്റെ കാര്യം, മോൻ മോന് കല്യാണം ആലോചിക്കുന്നു, അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഞാൻ വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. ഇനി ഒരു മോളും കൂടി വരണം, അതൊക്കെയാണ് ഇനി എൻ്റെ ലക്ഷ്യം. അതും ഈ ചില സാഹചര്യം കൊണ്ട് അതിനും പണി കൊടുക്കുന്നവരുണ്ട്, അതും ഒരു വിഷയമല്ല. വരേണ്ടത് വരും, അന്വേഷിച്ച് വരും. അപ്പം അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലാണ് ഞാനുള്ളത്. അതായത് എൻ്റെ ലൈഫിലെ ഏറ്റവും ഗോൾഡൻ മൊമെൻസുമായിട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. ഞാൻ വളരെ ഹാപ്പിയാണ്. ഞാൻ ഒന്നിനെക്കുറിച്ചും ബോധേഡല്ല. ഞാൻ പ്രതീക്ഷിച്ച പോലെ അല്ലാത്ത ലൈഫ് ഞാൻ മാനേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഉളകൾ എന്നെ ബാധിക്കുന്ന ഒരു വിഷയമാണോ സുഹൃത്തുക്കളെ? നിങ്ങളൊന്ന് പറഞ്ഞതാ.
സ്വന്തം വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും കൺട്രോൾ ചെയ്ത് നിർത്താണ്ടും ഇവൻ പിന്നെ രാത്രി വെള്ളം കുടിച്ച് വീട്ടിൽ കിടക്കുമ്പം ഇവൻ്റെ ഭാര്യ പിറകിൽ ഇറങ്ങിപ്പോന്ന ഇവൻ്റെ സംസ്കാരം വെച്ചിട്ട് എന്തിനാ വേറെ പെണ്ണുങ്ങളെ അളക്കുന്നത്? നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്താണ്? ജോലി സ്ഥലത്ത് വൃത്തികേട് പറഞ്ഞുണ്ടാക്കുക, ഇതേപോലെ നോട്ട് പിന്നെ ലെറ്റർ ഉണ്ടാക്കി കള്ള അഡ്രസ്സിലയക്കുക, അല്ലെങ്കിൽ ഞാൻ ഒരാളെ കൂടെ ജീവിക്കുമ്പോൾ ആ ആളോട് പോയിട്ട് പറയാ, നിങ്ങളിപ്പം പിന്നെ കല്യാണം കഴിച്ച ആൾ അഞ്ച് കല്യാണം കഴിച്ചതാണ്, അവർക്ക് മറ്റേ പണിയായിരുന്നു, അവരതാണ് ഇതാണെന്ന് പറയാന്നല്ലാതെ നിങ്ങൾക്ക് വേറെ എന്താ ചെയ്യാൻ പറ്റുക? പിന്നെ അന്തസ്സുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് കൊല്ലടാ നീ, കത്തിയെടുത്ത് കുത്തിയിട്ട് നീ അന്തസ്സായിട്ട് പോയിട്ട് പറ, ഞാൻ ഇന്നൊരാളെ കൊന്നിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറ. നീ ഞാൻ അന്തസ്സായിട്ട് ഒരാളെ കൊന്നിട്ട് വന്നിട്ടുണ്ട്, അത് അവരോടുള്ള അസൂയയും അവർ ജീവിക്കുന്നതിലുള്ള ഇറിറ്റേഷനും കാരണം ഞാൻ ഒരാളെ കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് നീ ആണ്. അല്ല, ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന എൻ്റെ കോളേജിൽ എനിക്കെതിരെ പ്രവർത്തിക്കുന്നത് പെണ്ണാണെങ്കിൽ നീ അങ്ങനെ ചെയ്, നീ നിനക്ക് പറ്റൂലെങ്കിൽ നീ ഒരാളെ ആക്കിയിട്ട് കൊല്ല്, അത് നിൻ്റെ അന്തസ്സ്. എന്തിനാ ഈ ഒളിഞ്ഞിരുന്ന് യുദ്ധം ചെയ്യുന്നത്? എന്തിനാ ഒളിഞ്ഞിരുന്ന് യുദ്ധം ചെയ്യുന്നത്? എനിക്ക് എന്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നെ? എന്ത് പുല്ല് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് എന്നെ? നിങ്ങൾ ആര്? ഞാൻ കടന്നു വന്ന വഴികൾ റഫ് ആൻഡ് ടഫാണ്. ഒരു സർക്കാർ ജോലി കാണിച്ചിട്ടോ സോഷ്യൽ മീഡിയ കാണിച്ചു വിട്ടിട്ടോ അങ്ങനെയൊന്നും ഒരു പുല്ലിവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ അതിനെ കൊണ്ടേ അല്ല ജീവിക്കുന്നത്. അതെൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം. ഏ അതെൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം. ഞാൻ എൻ്റെ കോളേജിൽ നിന്നൊന്നും കട്ടിട്ടില്ല. ഞാൻ ഇന്ന് വരെ ഒരു സസ്പെൻഷൻ വാങ്ങിയിട്ടില്ല. ഞാൻ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടില്ല. ഞാൻ അവരെ കയറി പിടിച്ചിട്ടില്ല. നിങ്ങളീ പറയുന്ന സ്വഭാവം വെച്ചിട്ട് അയ്യോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരെ കയറി പിടിക്കണം, ഞാൻ അത് ചെയ്തിട്ടില്ല. അല്ലാത്തടത്തോളം കാലം ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നുള്ളത് എന്നിൽ നിക്ഷിപ്താണ്. അതെൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. ഒരു തരത്തിൽ കളിച്ചിട്ടും നീ ഒരു തരത്തിൽ ഒരാളായാലും രണ്ടായാലും ഇരുന്നൂറായാലും ഒരു തരത്തിൽ കളിച്ചിട്ടും കാര്യമില്ല. അതെനക്ക് പുല്ലാന്ന്, പുല്ല് പുല്ലെന്നും പറയാൻ പറ്റൂല. അത് കൊടുത്ത പാല് കിട്ടും പശുവിന്. അത്രയും വേസ്റ്റായ നിന്നെ പോലെ നിങ്ങളെപ്പോലെ ഇവളെപ്പോലെ ഇവളുമാരെ പോലെ ഇല്ലവർ എനിക്ക് വേസ്റ്റ് വേസ്റ്റ്. ഏത് വേസ്റ്റെന്നും ഗ്യാസ് ഉണ്ടാക്കാനും കുറേ കാര്യത്തിന് ഉപകരിക്കും. ഇവരെ വേസ്റ്റെന്ന് അതും പറ്റൂല. അത്രയും വലിയ വേസ്റ്റാണ് നിങ്ങൾ എനിക്ക്. നിങ്ങൾ എന്ത് എന്ത് വേണമെങ്കിലും ചെയ്തോ, I am so happy. നിങ്ങൾ എൻ്റെ നേരെ കളിക്കുന്നത് ഞാൻ എന്തൊക്കെയോ ആയതുകൊണ്ടാണ്. Okay, I am so happy. You proceed. തോട്ടങ്ങ് മക്കളെ, ഇത്രയും കാലത്തിൽ നിന്നും കുറച്ചും കൂടി സ്ട്രോങ് ആവാൻ പറ്റുമെന്ന് നിങ്ങൾ നോക്ക്. ഇനി അതിൽ കൂടുതൽ എന്ത് സ്ട്രോങ് ആവാൻ?
ഇത്രയും കാലം കളിച്ച തെമ്മാടിത്തരത്തിൽ നിന്ന് കൂടുതലൊരു സ്ട്രോങ് മനുഷ്യ സഹജമായിട്ട് പറ്റുന്നതാണോ? അത്രയും കളിച്ചില്ലേ? അത്രയും നിങ്ങൾ കളിച്ചില്ലേ? ഒരു വ്യക്തിനെ പതിനഞ്ച് വയസ്സ് മുതൽ ഒറ്റപ്പെട്ട് ജീവിച്ചൊരു വ്യക്തിൻ്റെ നേരെ നാൽപ്പത്തെട്ട് വർഷ നാൽപ്പത്തെട്ട് വയസ്സ് വരെ നിങ്ങൾ കളിച്ചില്ലേ? പത്തിരുപത്തഞ്ച് വർഷത്തിലധികം നിങ്ങൾ കളിച്ചില്ലേ? എന്നിട്ട് നിങ്ങൾ ജയിച്ചില്ലല്ലോ. ഞാൻ തന്നെയല്ലേ ജയിച്ചത്? ഞാനാണ് ജയിച്ചത്, ഞാനാണ് ജയിച്ചത്. അത് മനസ്സിലാവുന്നില്ല? ഞാനാണ് ജയിക്കുന്നത്, ഞാൻ ജയിച്ചോണ്ടിരിക്കുന്നത്, ഇനിയും ഞാൻ ജയിക്കും. കളിക്ക്, welcome. പിന്നെ ഒറ്റ തന്തയാണെങ്കിൽ വ്യക്തമായ അഡ്രസ്സോടുകൂടി കളിക്ക്, കാണാം. ഞാൻ വെല്ലുവിളിക്കുന്നു, വെല്ലുവിളിക്കുന്നു. വ്യക്തമായി എൻ്റെ അഡ്രസ്സ് പറഞ്ഞിട്ടുണ്ട്. ഒറ്റ തന്തയേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ പേരും പറഞ്ഞിട്ടുണ്ട്. വാ, welcome, എൻ്റെ വീട്ടിലേക്ക് വാ, നേരിട്ട് കാണാം. കളി തുടരാ, കളി തുടരാ. ഞാൻ ഈ ചാനലിലൂടെ നിങ്ങൾക്കുള്ള കളി ഞാൻ തുടരും. നാട്ടുകാർക്കുള്ള കളിയും തുടരും, കൂടെ ജോലി ചെയ്യുന്ന അവർക്കുള്ള കളി കളിയും ഞാൻ തുടരും, ബന്ധുക്കൾക്കുള്ള കളിയും ഞാൻ തുടരും. ഈ കളി തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി ജീവിക്കുന്ന കളിക്കാൻ വേണ്ടി മാത്രമാണ്. എന്ത് ചെയ്യാൻ പറ്റും ചെയ്തോ. ഒരു മലയാള ഭാഷയൊന്നും കിട്ടുന്നില്ലടാ നിന്നൊന്നും ഉപമിക്കാൻ. മലയാള ഭാഷ കിട്ടണ്ടേ എനിക്ക് നിന്നെ ഉപമിക്കാൻ? എന്നാന്ന് തൃണവൽക്കരിച്ചു നിന്നെല്ലാം, തൃണവൽക്കരിച്ചു. ഇനിയിപ്പം ഞാൻ വല്ല യൂട്യൂബോ അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും സെർച്ച് ചെയ്തിട്ട് നിന്നെല്ലാം കണ്ടുപിടിക്കാൻ നോക്കണം. നിനക്കല്ലുള്ള വാക്ക് അതും എനിക്കില്ലേ പറയാൻ പറ്റൂല. നിന്നെക്കുറിച്ച് ഈ ഈ തെമ്മാടികളെ കുറിച്ച് ഇടുന്ന വീഡിയോ തന്നെ യൂട്യൂബ് ആക്സെപ്റ്റ് ആക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് പേടി. കാരണം ഇവന്മാരെ കൾച്ചറും ഇവന്മാരെ ഹേർട്ടും ഇവന്മാരെ പ്രവൃത്തിയും ഇവന്മാരെ പിന്നെ ഈ തന്തയില്ലാത്തവരുമെല്ലാം യൂട്യൂബ് ഗ്രാസ്പ് ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം ഇത് കമ്പ്യൂട്ടർ ബ്രെയിനാന്നല്ലോ ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്നത്. ഏത് യൂട്യൂബ്? ഇവനല്ല, ഇവന് കമ്പ്യൂട്ടറല്ല, ഇവന് ഇവന് അതാ ഞാൻ പറഞ്ഞ ചാണകത്തുനിന്ന് ഗ്യാസ് ഉണ്ടാക്കുന്നത്. ഇവൻ്റെ ഒന്നും ഒന്നും കൊള്ളൂല. അതുകൊണ്ട് മക്കളെ വാ, ഇങ്ങ വാ, ഇങ്ങ വാ, ഇങ്ങ വാ. Sreelu My Life, my YouTube channel, വാ. നിങ്ങൾ എന്താടാ നിങ്ങൾ നിർത്തല്? പണി കളയും, ചാനൽ നിർത്തും. ഞാനുമായിട്ട് എൻ്റെ കൂടെ സഹകരിക്കുന്നവരെ നിങ്ങൾ മാറ്റിക്കൊണ്ടുപോകും. എന്നെക്കുറിച്ച് വൃത്തികേട് പറഞ്ഞിട്ട് എന്നിൽ നിന്ന് അകറ്റും. ഇതിലൊക്കെ ഞാൻ തകരുമോ? ഇല്ല. ഈലും വലുത് കണ്ടിട്ടാടെ ഇരിക്കുന്നത്. പോയി പണി നോക്കടാ മോനെ, ഇന്ന് പോയി പണി നോക്കടാ. സൗകര്യം ഉണ്ടെങ്കിൽ എന്നെ ഞാൻ ഇന്ന് വീണ്ടും വീണ്ടും വെല്ലുവിളിക്കുന്നത് Sreelu My Life എന്ന് പറഞ്ഞ എൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിൽ ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു. വാ, നീ വാ, നമുക്ക് കാണാം, നേരിട്ട് കാണാം, നീ വാ.
നിന്റെ മുഖത്ത്, ഈ ചെയ്യുന്നവരെ മുഖത്ത് തുപ്പി. ഓക്കെ, തുപ്പി, അത് നിന്റെ മുഖത്ത് കൊണ്ടു.